Hello guys, welcome back to Gouri's Footprint. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാൻ സ്റ്റുഡൻറ് നേഴ്സ് ആയിട്ടുള്ള ഒരു പീരീഡിൽ, UK student nurse ആയിട്ടുള്ള ഒരു പീരീഡിലാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലും വ്ലോഗും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഒരു 7 മാസമായിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാണ്ടിരുന്നിട്ട് ഇപ്പോൾ ഞാൻ വീണ്ടും മുങ്ങി പൊങ്ങിയത് വേറൊന്നുമല്ല, എൻ്റെ Student Nurse to nurse എന്ന് പറയുന്നൊരു ട്രാൻസിഷൻ പീരീഡ് ആയിരുന്നു ഇത്രയും നാളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഒന്ന് ഓക്കെ ആയിട്ട് വന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടും ലൈക്ക് എൻ്റെ ഒരു 3 years UK nursing ജേർണിയുടെ ഒരു എക്സ്പീരിയൻസും അതുപോലെ തന്നെ എൻ്റെ ഒരു ട്രാൻസിഷൻ, ലൈക്ക് എനിക്ക് എങ്ങനെ ജോബ് കിട്ടി, ഞാൻ എങ്ങനെ അപ്ലൈ ചെയ്തു, ഓൾറെഡി ഞാൻ ലൈക്ക് UK job കിട്ടുന്നത് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എഗെയിൻ എൻ്റെ എക്സ്പീരിയൻസും എനിക്കെങ്ങനെ ജോലി കിട്ടി എന്നുള്ളതും ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ 2021 BSc adult nursing പഠിക്കാനായിട്ട് ഞാൻ UK വരുന്നത്. അപ്പോൾ എൻ്റെ 3 വർഷം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിൽ പഠിച്ചതൊന്നും എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇവിടെ കൂടുതലും റീഡിങ്, അസൈൻമെൻറ്റ്സ് അങ്ങനെയുള്ളൊരു ഒരു ടൈപ്പ് ഓഫ് എഡ്യൂക്കേഷൻ ആണ്. നമ്മുടെ നാട്ടിലെ പോലെ സ്പൂൺ ഫീഡിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ആദ്യം വന്നപ്പോൾ കുറച്ച് ടഫായിരുന്നു. ആദ്യം വന്നപ്പോൾ ഇംഗ്ലീഷ്, പിന്നെ ഇവരുടെ സ്ലാങ് മനസ്സിലാക്കാൻ പറ്റത്തില്ല, അങ്ങനെ കുറേ ഡിഫിക്കൽട്ടീസ്, അങ്ങനത്തെ കുറച്ച് ചാലഞ്ചസ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ യൂസ്ഡായി, നമുക്ക് പിന്നെ അങ്ങോട്ട് ക്യാച്ചപ്പ് ചെയ്ത് പോകാനായിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ ഏകദേശം എൻ്റെ കോഴ്സിന് എൻ്റെ സ്കോളർഷിപ്പും പോയിട്ട് ഏകദേശം എനിക്കൊരു 30 lakhs അടുപ്പിച്ച് എനിക്ക് ഫുള്ളി ഫിനാൻഷ്യലി ഫണ്ടായിട്ടുണ്ട് ഈ ഒരു നഴ്സിംഗ് ഇവിടെ UK പഠിച്ചിറങ്ങാനായിട്ട്. അത്രയ്ക്കും ലൈക്ക് നമ്മുടെ നാട്ടിലാണെങ്കിൽ എത്ര രൂപയാകും, ഇത്രയും എന്തായാലും ആകത്തില്ല. അതുകൊണ്ട് ഫിനാൻഷ്യലി കുറച്ച് കാശ് കൂടുതലാകും UK പഠിക്കാനായിട്ട്. പക്ഷെ 3 yearsൽ നമുക്ക് നഴ്സിംഗ് എന്ന് പറഞ്ഞ കോഴ്സ് ഡിഗ്രി തീർത്ത് നമുക്ക് ജോലിക്ക് കയറാം. അപ്പോൾ ഏകദേശം 30 lakhs ഞാൻ എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടാണ് ഞാൻ UK nursing പഠിക്കാനായിട്ട് വന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒന്ന് നമുക്ക് ആദ്യം വരണ ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ലാംഗ്വേജ്, അത് നമ്മൾ കുറച്ചാകുമ്പോഴേ ഓക്കെ ആകും. കാരണം നമ്മൾ കോഴ്സിന് കയറി ഒരു 2 months കഴിയുമ്പോൾ തന്നെ നമ്മളെ ഫസ്റ്റ് പ്ലേസ്മെൻറ്റിന് നമ്മളെ ഹോസ്പിറ്റലിലോട്ട് വിടും. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ പ്ലേസ്മെൻറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് തരണേ. നമ്മൾ എവിടാണോ താമസിക്കുന്നത് ആ ഒരു പോസ്റ്റ് കോഡിന് അടുത്തുള്ള അവർക്ക് ടൈപ്പുള്ള യൂണിവേഴ്സിറ്റി ആയിട്ടായിരിക്കും നമ്മുടെ പ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഒന്നുകൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് പ്ലേസ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അസൈൻമെൻറ്റ്സ് ആണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് എക്സാംസിനെക്കാളും. ഇപ്പം ഓരോ യൂണിവേഴ്സിറ്റി ഡിപ്പെൻഡ്സ് അപ്പോൺ വേറെ വേറെ സ്കീം. അതായത് ചില യൂണിവേഴ്സിറ്റിയിൽ അസൈൻമെൻറ്റ്സ് കൂടുതലായിരിക്കും, റിട്ടേൺ എക്സാം കുറവായിരിക്കും.
പിന്നെ ഓൺലൈൻ എക്സാംസ് ഒക്കെ കാണും, MCQ exams കാണും, ഡ്രഗ് കാൽക്കുലേഷൻ ടെസ്റ്റ്, അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ കാണും. ചില യൂണിവേഴ്സിറ്റിയിൽ ഓഫ്ലൈൻ റിട്ടേൺ എക്സാം ആയിരിക്കും കൂടുതലുള്ളത്. അത് എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് എല്ലാ യൂണിവേഴ്സിറ്റീസും ഒരുപോലെയാണ്. പക്ഷേ പ്ലേസ്മെന്റിനൊക്കെ പോയി തുടങ്ങിയപ്പോഴത്തേക്കും പല യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളെ കാണാൻ തുടങ്ങി. അങ്ങനെ അവർ വഴിയാണ് അവരുടെ യൂണിവേഴ്സിറ്റിയിലെ എക്സാം പാറ്റേണും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ പഠിച്ചത് റോഹാംപ്ടൺ യൂണിവേഴ്സിറ്റിയിലാണ്. എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് കൂടുതലും അസൈൻമെൻറ്റ് വർക്ക്സ് ഉണ്ടായിരുന്നു. പിന്നെ drug calculation test exam offline ആയിരുന്നു. അവിടെ ട്യൂട്ടേഴ്സും കാര്യങ്ങളും നമ്മുടെ നോർമലി നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ട് എക്സാംസ് ഉണ്ടായിരുന്നു. പിന്നെ ഓൺലൈനായിട്ട് എക്സാംസ് ഉണ്ടായിരുന്നു. കൂടുതലും ഓൺലൈനായിട്ടായിരുന്നു എക്സാംസ്, അസൈൻമെൻറ്റ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. 3 വർഷം ലൈക്ക് പഠിക്കാനാണെങ്കിൽ it was okay, കുഴപ്പമൊന്നുമില്ല. അതിനിടയ്ക്ക് I was like കുറച്ച് ഫിസിക്കലി ഞാൻ കുറച്ച് മെഡിക്കൽ റീസൺ കൊണ്ട് ഡൗൺ ആയതുകൊണ്ട് എനിക്ക് കുറച്ച് കഷ്ടപ്പാടായിരുന്നു ക്യാച്ചപ്പ് ചെയ്ത് വരാനായിട്ട്. കുഴപ്പമില്ലായിരുന്നു. ഞാനൊരു 3 മന്ത്സിൻ്റെ ഗ്യാപ്പ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ 3 മന്ത്സ് കഴിഞ്ഞ് നാലാമത്തെ മാസം വന്ന് ഞാൻ ആ 3 മാസത്തെ ഗ്യാപ്പ് ഞാൻ ഫില്ല് ചെയ്ത് പഠിച്ച് കയറിയായിരുന്നു. അപ്പോൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അല്ലാത്ത പക്ഷം നോക്കുവാണെങ്കിൽ നമുക്കിവിടെ വേറെ ചാലഞ്ച് എന്ന് പറയുന്നത് ഈ 7 ദിവസത്തിൽ നേഴ്സിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മിക്ക ദിവസവും ക്ലാസ് കാണും. മിക്ക ദിവസവും ക്ലാസ് കാണും. നമുക്ക് 2 മാസം കഴിയുമ്പം 6 മാസം കോഴ്സും 6 മാസം നമുക്ക് പ്ലേസ്മെന്റും ആയിരിക്കും. സോ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് പാർട്ട് ടൈം കുറച്ച് ലൈക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഡേയ്സ് ആയിരിക്കണം പാർട്ട് ടൈമിന് കിട്ടേണ്ടത്. അല്ലാണ്ട് ഫിക്സഡ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് കോളേജൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട്. അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വന്ന സമയത്ത് അത്രയും വലിയൊരു ഇഷ്യൂ അല്ലായിരുന്നു അത്. പാർട്ട് ടൈം പിന്നും ഫ്ലെക്സിബിൾ ആയിട്ട് എനിക്ക് ഏജൻസി വഴിയാണ് ഞാൻ ആദ്യം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആദ്യം കിട്ടുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ വരുന്ന ബാച്ചിലെ കുട്ടികൾക്കൊക്കെ കുറച്ചധികം പാർട്ട് ടൈം കുറച്ച് ഡിഫിക്കൽട്ടാണ്. പക്ഷേ കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ part time placement, assignments writing അങ്ങനെ അങ്ങനെ വരുമ്പോൾ കുറച്ച് ചാലഞ്ചസ് അധികമാണ്. പിന്നെ നമ്മൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നെങ്കിൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ that in the sense കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കുറച്ചല്ല കുറച്ചധികം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ പഠിക്കാനോ പഠിച്ചെടുക്കാനോ ഒന്നും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ആ 3 വർഷം ആ തേർഡ് ഇയർ ടൈമിലായിരുന്നു. തേർഡ് ഇയർ ഒരു മിഡ് ആയപ്പോൾ തന്നെ ലൈക്ക് ഞാൻ ഓരോ ഹോസ്പിറ്റലിലും NHS ട്രസ്റ്റുകളിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു മിഡിൽ അപ്ലൈ ചെയ്താലേ നമ്മൾ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴെങ്കിലും നമുക്കൊരു ജോബ് ഓഫർ ലൈക്ക് കൺഫേം ആകത്തുള്ളായിരുന്നു. സോ ഞാനൊരു മിഡ് ആയപ്പോൾ തന്നെ എനിക്ക് കിട്ടിയ എല്ലാ NHS trust വേക്കൻസീസിലും ഞാൻ അപ്ലൈ ചെയ്തു. ഈവൻ ദോ അവർ Experience വേണം എന്ന് പറഞ്ഞ Experience ആയിട്ടുള്ള നേഴ്സ് വേണം എന്ന് പറഞ്ഞിടത്തും ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു. Because നമുക്ക് ഓൾറെഡി നമ്മളിവിടെ HC ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ഹോസ്പിറ്റൽ പ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറച്ച് Experience ഉള്ളതുകൊണ്ട് അത് വെച്ചിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ അപ്ലൈ ചെയ്തു. ലൈക്ക് ഇന്റർവ്യൂ കോളുകളും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ഇന്റർവ്യൂസും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ആകെ 2 ഇന്റർവ്യൂ ആണ് അറ്റൻഡ് ചെയ്തത്. പക്ഷേ കുറേ സ്ഥലങ്ങളിൽ ഞാൻ വേക്കൻസീസ് NHS trace ആപ്പിൽ കയറി ഞാൻ രജിസ്റ്റർ ചെയ്ത് അതിൽ വേക്കൻസീസ് ഉള്ളതൊക്കെ നോക്കി എന്താ അപ്ലൈ ചെയ്തിട്ടു. അങ്ങനെ എനിക്ക് ലണ്ടനകത്തുള്ള തന്നെ ഒരു ട്രസ്റ്റിൽ, NHS ട്രസ്റ്റിൽ എനിക്ക് ഇൻ്റർവ്യൂ കോൾ വന്നു. ഇൻ്റർവ്യൂ കുഴപ്പമില്ലായിരുന്നു. എല്ലാം നമ്മുടെ ഹോസ്പിറ്റൽ ട്രസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആദ്യമേ ഞാൻ ലൈക്ക് എനിക്ക് ഇവിടെ നിന്ന് ഓഫർ ലെറ്റർ അല്ല ഇൻ്റർവ്യൂ കോൾ വന്നപ്പോൾ തന്നെ ഞാൻ അവരുടെ ട്രസ്റ്റിൻ്റെ കാര്യങ്ങളും എല്ലാം എടുത്തു വെച്ച് നോക്കി അത്യാവശ്യം ലൈക്ക് ബൈ ഹാർട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തത്. അതുകൊണ്ട് ഇൻ്റർവ്യൂ അത്ര ടഫ് ആയിരുന്നില്ല, കുഴപ്പമില്ലാണ്ട് സംസാരിക്കാൻ പറ്റി. അങ്ങനെ അന്ന് തന്നെ, അതായത് ഞാൻ ഈ ഒരു 6 months ഗ്യാപ്പിൽ കോഴ്സിൻ്റെ മിഡിൽ അപ്ലൈ ചെയ്ത് തുടങ്ങി. കോഴ്സ് തീർന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കൺഫേം ആയത്, ലൈക്ക് ഒരു ഇൻ്റർവ്യൂ കോളെങ്കിലും വന്നത്. ഇൻ്റർവ്യൂ കോൾ വന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം അന്ന് തന്നെ ഉച്ചയ്ക്ക് അവരെന്നെ വിളിച്ച് പറഞ്ഞു ഞാൻ സക്സസ്ഫുള്ളി സെലക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്പോൺസർഷിപ്പിൻ്റെ കാര്യമൊക്കെ ഓൾറെഡി അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് എനിക്ക് സ്പോൺസർഷിപ്പ് വേണം, എന്നാലേ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ they were very happy to give me a sponsorship. So സ്പോൺസർഷിപ്പും അവിടെ എനിക്ക് സെറ്റായി. ഭയങ്കരമായിട്ട് ഓടേണ്ടി വന്നില്ല, പക്ഷേ റഷ് ആയിരുന്നു. കാരണം എൻ്റെ വിസ തീരാറായ സമയത്താണ് എനിക്ക് ജോബിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വന്നത്. സോ കുറച്ച് റഷ് ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ NMC പിന്ന്, അത് എൻ്റെ കണ്ടീഷണൽ ഓഫർ ലെറ്ററിൽ ഒരു കാര്യമായിരുന്നു, എൻ്റെ NMC പിന്ന് വേണം എന്നുള്ളത്. അതൊക്കെ എൻ്റെ യൂണിവേഴ്സിറ്റിയാണ് അപ്ലൈ ചെയ്തത്. പിന്നെ കാശ് ലൈക്ക് യൂണിവേഴ്സിറ്റി വഴി യൂണിവേഴ്സിറ്റിക്ക് കാശ് കൊടുത്തിട്ട് അവരാണ് നമുക്ക് വേണ്ടി അപ്ലൈ ചെയ്തത്. അതൊരു 2 days ഞാൻ അപ്ലൈ ചെയ്ത് നെക്സ്റ്റ് ഡേ ഫ്രൈഡേ അപ്ലൈ ചെയ്തെങ്കിൽ സാറ്റർഡേ വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്ക് എൻ്റെ NMC pin number കിട്ടി. അപ്പോൾ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് NMC പിൻ എന്ന് പറയുന്നത് നമ്മുടെ നഴ്സിംഗ് ലൈസൻസ് ആണ്. നമുക്ക് ആ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് NHSൽ അല്ലെങ്കിൽ UKയിൽ എവിടെയും രജിസ്റ്റേർഡ് നഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ NMC പിന്ന് കിട്ടി. ഞാൻ പിന്നെ എൻ്റെ ഓഫർ ലെറ്റർ, എൻ്റെ COS process, പിന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുക, അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. ഇതെല്ലാം ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്തത് എല്ലാം ഇത് എന്താ വേറെ ആരെയും കൊണ്ടും അപ്ലൈ, ഏജൻസി വഴി ഒന്നും അപ്ലൈ ചെയ്തില്ല, ഞങ്ങൾ തന്നെയാണ് അപ്ലൈ ചെയ്തത്. ഭയങ്കര പാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ അപ്ലൈ. നമ്മുടെ COS അവർ ചോദിക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കുക, അവർ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക അതിൽ നമ്മുടെ ആപ്ലിക്കേഷനിൽ, എന്നിട്ട് അപ്ലൈ ചെയ്യുക, അത് സെൻഡ് ചെയ്യുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ പരിപാടി. എല്ലാ ഡോക്യുമെൻസും എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് അപ്ലൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ COSും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് NMC പിന്നും എല്ലാം വെച്ചിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് വഴി ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പം ഒരു 1 വീക്കിൽ എനിക്ക് എൻ്റെ സ്പോൺസർഷിപ്പ് ആയിട്ടുണ്ട്, എനിക്ക് ജോബ് ഓക്കെ ആയിട്ടുണ്ട്, വിസ സക്സസ്ഫുള്ളി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മെയിലും കാര്യങ്ങളും വന്നു. എനിക്കറിയില്ല, ഓരോരുത്തർക്കും ഡിപ്പെൻഡ് ആണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരാഴ്ച തന്നെ വിസയുടെ കാര്യങ്ങളൊക്കെ ഓക്കെയാന്ന് പറഞ്ഞു വന്നു. ചിലർക്ക് 1 month എടുക്കും, ചിലർക്ക് 2 to 3 weeks എടുക്കും. അതിനിടയ്ക്ക് എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇമിഗ്രേഷൻ ഹോം ഓഫീസിൽ നിന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യും. ഞാൻ ആ ഒരു 3 year ജേർണിയിലെ കുറച്ച് കുറച്ച് ക്ലിപ്സ് ഞാൻ എപ്പോഴൊക്കെയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കോളേജിലെ കുറച്ച് ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാൻ ആഡ് ചെയ്യാം.